അമ്മയെയും സഹോദരിയെയും മർദ്ദിക്കുന്നത് കണ്ട് കുരച്ച നായയെ പാറക്കല്ലിൽ അടിച്ചുകൊന്ന ഇടുക്കി സന്യാസിയോട് സ്വദേശിയായ കളപ്പുരമുറ്റത്തിൽ രാജേഷിനെതിരെ കമ്പംമെട്ട് പോലീസ് കേസെടുത്തു. വയോധികയായ അമ്മയെ നിരന്തരം മകൻ രാജേഷ് മർദ്ദിച്ചിരുന്നു. അമ്മയുടെയും പിതാവിന്റെയും പേരിലുള്ള വസ്തുക്കൾ ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങിച്ചു. അമ്മയുടെ വാർദ്ധക്യ പെൻഷൻ അതും ഭീഷണിപ്പെടുത്തി രാജേഷാണ് കൊണ്ടുപോകുന്നത്. രാജേഷിന്റെ വിധവയായ സഹോദരിക്ക് നേരെയും പലതവണ വധശ്രമങ്ങൾ നടത്തി. വീട് പെട്രോൾ ഒഴിച്ച് കത്തിക്കാനും കുട്ടികളെ കൊല്ലാനും വരെ രാജേഷ് പദ്ധതിയിട്ടിരുന്നുവെന്നും അമ്മ പറയുന്നു. പല പരാതികൾ പോലീസിൽ കൊടുത്തു. ഇതിൽ ഒരു പരാതിയിലെങ്കിലും നീതി നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഈ ദുരന്തം ഉണ്ടാകില്ലായിരുന്നു. ഈ അമ്മയും മകളും എന്നും രാജേഷിന്റെ തല്ലുകൊണ്ടാണ് കഴിയുന്നത്. കഴിഞ്ഞ ദിവസം സഹോദരി രചനയുടെ വീട്ടിലെത്തിയ രാജേഷ് സഹോദരിയുടെ മരുമകളുമായി വാക്കുതർക്കമുണ്ടാക്കി. തുടർന്ന് ഇവരെയും പ്രായമായ സ്ത്രീയെയും മർദ്ദിച്ചു. വീട്ടുകാരെ മർദ്ദിക്കുന്നത് കണ്ടതോടെ പൂട്ടിയിട്ടിരുന്ന നായ കുരയ്ക്കുകയായിരുന്നു. ഇതോടെ പ്രകോപിതനായ രാജേഷ് തുടലിൽ നിന്ന് പട്ടിയെ അഴിച്ച ശേഷം സമീപത്തെ പാറയിലടിച്ചു കൊലപ്പെടുത്തി. പൊമറേനിയൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയാണ് ചത്തത്.
മകള് ഞാൻ എൻ്റെ മകൻ്റെ കൂട്ടത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ മകൻ്റെ കൂട്ടത്തിൽ നിന്ന് എന്നെ ഞങ്ങളെ രണ്ടുപേരെ ഇറക്കി വിട്ടതാണ്. നാല് പ്രാവശ്യം ഇറക്കി വിട്ടതാണ്. ഞങ്ങൾ പിന്നെയും പിന്നെയും മകൻ്റെ അടുത്ത് ചെന്നു. അന്നേരം എല്ലാം അവനെ അടിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളെ ഇറക്കി വിട്ടു. ഇറക്കി വിട്ട് കഴിഞ്ഞ് മകൾ കൊണ്ടുവന്ന് നോക്കി. മകൾ കൊണ്ടുവന്ന് നോക്കി ഞങ്ങളങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവനിപ്പം വന്ന് വ്യാഴാഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ച വന്ന് ഇവൻ ഇതുപോലെ ബഹളം കൊണ്ടിട്ട് തെറി എന്ന് പറഞ്ഞാൽ എന്നാ സാറിനോടൊന്നും ഒന്നും പറയാൻ ഞങ്ങൾക്ക് പറ്റാത്ത തെറിയാണ് വിളിക്കുന്നത്. ഈ അയൽവക്കംകാരോട് ചോദിച്ചാൽ മതി, അതുപോലെ അവർ പറയാം, അവർ കേട്ടതാ. അങ്ങനെ ബഹളം ഉണ്ടായി ഞങ്ങളെ കൊല്ലും, പെരയ്ക്ക് പെട്രോൾ ഒഴിക്കും, ഈ കുഞ്ഞുങ്ങളെ ഞാൻ തകർക്കും, ആരുമില്ലെങ്കിൽ ആരുമില്ലാത്ത സ്ഥലത്ത് പോയി ഇവന്മാരെ ഞാൻ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളെ ഭീഷണി എന്ന് പറഞ്ഞാൽ നീ എൻ്റെ അമ്മയല്ല, നീ എൻ്റെ അമ്മയല്ല, നീ ദുഷ്ടയാ എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം ഒന്നും പറയാൻ മറന്നു പോകും സാറേ. ഞാൻ സ്ഥലം എഴുതിച്ചു. എന്നെ വിളിച്ചോണ്ട് ഒരു ദിവസം വിളിച്ചോണ്ട് പോയി, ഇവിടെ പിണക്കിച്ചേച്ചി വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയിട്ട് ഇവൻ സ്ഥലമെല്ലാം എൻ്റെ പേരിൽ കിടന്ന, എൻ്റെ അച്ഛൻ്റെ പേരിൽ കിടന്ന എല്ലാം കൂടെ, ഭർത്താവിൻ്റെ പേരിൽ കിടന്ന എല്ലാം കൂടെ ഇവൻ എഴുതി ഇവൻ്റെ പേരിലാക്കി പേരിലാക്കി വെച്ചേക്കുവാ. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഇവൻ എന്നെ എനിക്കിട്ട് അടിക്കുന്നത്. അടിച്ചങ്ങനെയാ അതാ കാരണം ഇറക്കി വിട്ടത്. പണം മുഴുവൻ പെൻഷൻ കിട്ടുന്ന മുഴുവൻ ഇവൻ നാലാം തീയതി ആകുമ്പോൾ ഇവൻ പറയും, അമ്മേ വാ പോയി പെൻഷൻ എടുത്തോ എടുത്തോണ്ട് തരാൻ പറയും. അങ്ങനെ ഞാൻ പോയി ഇങ്ങനെ നിരന്തരം അവന് മാസം മാസം നാലാം തീയതി ആകുമ്പോൾ ഈ പെൻഷൻ എടുത്തോണ്ട് കൊടുക്കണം. എൻ്റെ പൈസ ഇവൻ്റെ കഴുത്തേ കിടന്നു, എൻ്റെ മകളുടെ കഴുത്തേലും അതിലും എല്ലാം കിടന്ന് ഊരി മേടിച്ചു. മേടിച്ച് കഴിഞ്ഞ് ഉണ്ടാക്കിയത് ഇവിടെ വന്നു കഴിഞ്ഞ് ഇവൻ എന്നും ഇവന് പൈസ വേണം. അങ്ങനെ ഞങ്ങളോട് ഭയങ്കര ശല്യമായി, അടിയായി. പിന്നെ എന്നെ ഇവിടെ ഈ പറമ്പിൽ കൊണ്ടിട്ട് അടിച്ച് ഒരു ഭയങ്കര കാപ്പി പൊടി എടുത്ത് തലക്കിട്ട് ഇങ്ങനെ ഓങ്ങുക. അന്നേരം ഞാൻ കാറിയപ്പോൾ എൻ്റെ പുറത്തിട്ട് അടിച്ചു. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് എന്ന് ശല്യം എൻ്റെ ഈ സ്ഥലം കാരണം ഈ പ്രശ്നം.
സ്ഥലമൊക്കെ കൊടുത്തതാണോ?
ഒരേക്കർ മിച്ചമുണ്ട് കയ്യിൽ, എഴുപത് സെൻറ്റേ ഉള്ളൂ ഈ പെണ്ണി മകൾക്ക്. ആ ഒരേക്കർ സ്ഥലമുണ്ട്. അവന് പത്ത് ഏക്കറങ്ങാണ്ട് ഉടുമ്പിഞ്ചോല പോയി മേടിച്ചിട്ടുണ്ട് പാട്ടം. പിന്നെ ബാലഗ്രാമി സ്ഥലമുണ്ട്, വീടും സ്ഥലവും എല്ലാ കൂട്ടമുണ്ട്. പെൻഷനും അവനൊരു ബാധ്യതയെ, പെൻഷൻ കൊടുക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടിനും ടീച്ചർ ജോലിയുണ്ടായിരുന്നു, എനിക്കും എൻ്റെ ഭർത്താവിനും പെൻഷനുണ്ട്. അത് കുറേ കാലം ഇപ്പം മേടിച്ചുകൊണ്ടിരുന്നതാണ്. പിണക്കി അടിയൊക്കെ ഉണ്ടാക്കിയപ്പം ഞാൻ തിരിച്ചിഞ്ഞ് പോന്നു. എന്നിട്ട് പിന്നെ ഞാൻ പോയി, എൻ്റെ മകനല്ലേ എന്നോർത്ത് സ്നേഹത്തോടെ പോയി പോയി നാല് പ്രാവശ്യം അടി മേടിച്ചു. ഈ ബാല ഇവിടെയെല്ലാം വാടകയ്ക്ക് താമസം, ഈ പള്ളിക്കെട്ടിടത്തിലെ.
നാല് വർഷമായിട്ട് ഇവിടെ വന്ന് പ്രശ്നമാണ്. അമ്മേനെ അടിച്ച് അമ്മേനെ അവൻ്റെ വീട്ടിലേക്ക് അമ്മേനെ ഇടയ്ക്ക് കൊണ്ടുപോയായിരുന്നു. കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ അമ്മേനെ അടിച്ച് ഒരു ദിവസം സന്ധ്യ ഒരു ഒമ്പതര ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇവിടെ കൊച്ചുങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ആ വല്യമ്മേനെ അടിച്ച് ഇവിടെ ഇട്ട് വല്യമ്മച്ചി ഇവിടെ കിടപ്പുണ്ട് എന്ന് പറഞ്ഞു. കൊച്ചുങ്ങൾ ഇവിടുന്ന് അവിടെ ചെന്ന് വല്യ അമ്മേനെ എടുത്തുകൊണ്ട് ഇവിടെ വന്നു. പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റൊക്കെ ആയി. അഡ്മിറ്റൊക്കെ ആയിട്ട് കേസൊക്കെ കൊടുത്തു. കേസ് കമ്പംമേട്ടിലും കൊണ്ട് കൊടുത്തു. അന്നും ഒരു ഒരു തീരുമാനമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ ഈ കമ്പംമേട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് ചെന്നു. എപ്പോഴും അവർ പറയും, അവൻ പറയുന്നത് എനിക്ക് കൈക്കൂലി, ഞാൻ അമ്പതിനായിരം വേണേലും കൈക്കൂലി എറിയും, എന്നെ കമ്പംമേട്ട് പോലീസ് ഒന്നും ചെയ്യത്തില്ല, നിങ്ങളെ ഇവിടെ കൊന്നിട്ടിട്ട് പോയാലും എന്നെ ഒന്നും ചെയ്യത്തില്ല എന്നാ അവൻ ഞങ്ങളെ വെല്ലുവിളിക്കുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് വ്യാഴാഴ്ച ഒരു മൂന്നമ്പതായപ്പം എൻ്റെ മകൾ എന്നെ വിളിക്കുക, എൻ്റെ മരുമോൾ എന്നെ വിളിക്കുകയാണ്, അമ്മേ എത്രയും പെട്ടെന്ന് ഓടി വരണം, ഇവിടെ ആ പുള്ളിക്കാരൻ വന്ന് ഭയങ്കര ബഹളം അമ്മേ, നമ്മുടെ പട്ടീനെ എടുത്ത് കല്ലിനിട്ട് അടിച്ചു അമ്മേ, കല്ലിനിട്ട് അടിച്ച് ഇവിടെ കിടക്കുവാ അമ്മേ, പിന്നെ വാക്കത്തിയായിട്ട് ഇവിടെ കിടന്ന് വെല്ലുമ്മച്ചിയുടെ നേരെ വീശുക, വെല്ലുമ്മച്ചീനെ ഉന്തിത്തള്ളി ഇവിടെ ഇട്ടമ്മേ. അതുപോലെ അന്നേരം എൻ്റെ വെല്ലുമ്മച്ചീനെ ഉപദ്രവിക്കല്ലെന്നും പറഞ്ഞ് എൻ്റെ മകൾ ഓടി ഇറങ്ങി ചെന്നപ്പോഴത്തേന് അവളെയും തള്ളി, അവളും കുഞ്ഞുമായിട്ടും താഴെ വീണു. അപ്പം ഓടിക്കയറി ഇവള് വന്ന് മേളിൽ പറമ്പിൽ പണിയാൻ പോയ കൊച്ചിനെ വിളിച്ചു. അമൽ അപ്പോഴാണ് ഓടി ഇറങ്ങി ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടെ ഭയങ്കര വിഷയമല്ല, ഇവൻ വാക്കത്തിയായിട്ട് ഇങ്ങനെ ഓങ്ങി നിൽപ്പുണ്ട്. എല്ലാവരും ഞാൻ താഴെ തൊട്ട് വിളി തുടങ്ങി, മക്കളെ ഒന്നും ചെയ്യല്ലേ, ആരെ ഒന്നും ചെയ്യല്ലേ എന്നും ഈ വെട്ടും കുത്തും ആയതുകൊണ്ട് സമാധാനത്തോടെയല്ല ഞാൻ പണിക്ക് പോകുന്നത്. ഓരോ ദിവസവും ഞാൻ പണിക്ക് പോകുമ്പോൾ എനിക്ക് അവിടെ നിന്ന് പണിയാൻ പോലും പറ്റാത്ത അവസ്ഥകളായിരുന്നു. ഇവൻ എപ്പോഴാണ് വന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾക്കൊരു ഭയമായിരുന്നു, ഉള്ളു ഭയം. അപ്പോൾ അമ്മയെ അമ്മയ്ക്കും അതുപോലെ തന്നെ എന്നും വയ്യാത്തൊരു അമ്മയാണ്, അമ്മയ്ക്ക് എന്നും ഇവനെ കാരണം ഇവനെന്ന് എപ്പോഴാണ് വരുന്ന മക്കളെ എന്ന് നമുക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് സൂക്ഷിക്കണം നിങ്ങൾ എന്ന് പറഞ്ഞു. പിന്നെ ഈ പുളിയമ്മലെ കുറേ ഭാഗത്ത് വരുമ്പോൾ ആളില്ലാത്ത സ്ഥലമാണ്, അവിടെ വരുമ്പോൾ നിൻ്റെ രണ്ട് മക്കളെ ഞാൻ തകർ നിന്നെ തീർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കൊല്ലംകുടിയിലാണ് ഒരാൾ ജോലി ചെയ്യുന്നത്. ഒരാൾ അവിടെ ഒരു കട്ടപ്പനയിലൊരു വേറൊരു കടയിലാണ്, കൊല്ലംകുടിയിലെ ഒരു കടയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അവനിപ്പം നിർത്തിയിട്ട് കൃഷിപ്പണിയാണ് ചെയ്യുന്നത്. അവൻ പറമ്പിൽ നിൽക്കുമ്പോഴാണ് ഈ ഓടി വന്ന് ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങൾ.